മണ്ണിടിച്ചിലിനെ തുടർന്ന് കാണാതായ ലോറി ഡ്രൈവർ അർജുനെ കണ്ടെത്താനുള്ള ശ്രമം 11-ാം ദിവസവും തുടരുകയാണ്. ദൗത്യത്തിനു വെല്ലുവിളിയായി ഗംഗാവലി ആർത്തലച്ച് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഡൈവിംഗ് സംഘത്തിന് പുഴയിലിറങ്ങാൻ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നു. ഉത്തര കന്നഡ ജില്ലയിൽ 3 ദിവസത്തേക്ക് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കാലാവസ്ഥ അനുകൂലമായാൽ മാത്രമേ സ്കൂബ ഡൈവർമാർക്ക് ഗംഗാവലി പുഴയിലേക്ക് ഇറങ്ങാൻ സാധിക്കുകയുള്ളൂ. ഇന്നലത്തെ തിരച്ചിലിൽ ലോറി, ക്യാബിൻ, ടവർ, ഡിവൈഡിംഗ് എന്നിവയുടെ സ്ഥാനം കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ ലോറിയുടെ ക്യാബിനകത്ത് അർജുൻ ഉണ്ടോ എന്ന കാര്യത്തിൽ ഉറപ്പില്ലെന്ന് റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രബാലൻ നമ്പ്യാർ അറിയിച്ചു. അർജുനു വേണ്ടിയുള്ള രക്ഷാദൌത്യത്തെക്കുറിച്ച് വിശദീകരിക്കാൻ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് ഇന്ദ്രബാലൻ ഇക്കാര്യങ്ങൾ വിശദീകരിച്ചത്. കാലാവസ്ഥ അനുകൂലമാകും വരെ കാത്തിരിക്കുകയല്ലാതെ മറ്റ് ബദൽ മാർഗങ്ങളൊന്നും മുന്നിലില്ലെന്ന് ഉത്തര കന്നഡ ജില്ലാ കലക്ടർ ലക്ഷ്മിപ്രിയ പറഞ്ഞു. ഇന്നലെ രാത്രി മുതൽ പ്രദേശത്ത് കനത്ത മഴയും കാറ്റുമാണുള്ളത്. പ്രതികൂല കാലാവസ്ഥയായതിനാൽ പുഴയിലെ അടിയൊഴുക്ക് നിരീക്ഷിച്ചാണ് രക്ഷാദൌത്യം. കരയിൽ നിന്ന് 60 മീറ്റർ അകലെയാണ് അർജുന്റെ ട്രക്കുള്ളതെന്നാണ് എക്സ്കവേറ്ററിൽ തെളിഞ്ഞത്. ഐബോഡ് ഉപയോഗിച്ചുള്ള പരിശോധനകളും ഇന്നലെ നടത്തിയിരുന്നു. എന്നാൽ മനുഷ്യ സാന്നിധ്യം തിരിച്ചറിയുന്നതിനായി തെർമൽ പരിശോധന നടത്തിയെങ്കിലും കനത്ത മഴ കാരണം ദൗത്യം താൽക്കാലികമായി നിർത്തിവയ്ക്കുകയായിരുന്നു. നിലവിൽ ഗംഗാവലി പുഴയിൽ അടിയൊഴുക്ക് ശക്തമായതിനാൽ തിരച്ചിൽ നീണ്ടേക്കുമെന്ന ആശങ്കയുമുണ്ട്. ഏറെ വേദനയോടെ ഒരു തിരിച്ചുവരവിനായി ഇത്രയും നാൾ മലയാളികൾ കാത്തിരുന്ന മറ്റൊരു സംഭവമില്ല. അതേസമയം രക്ഷാദൌത്യത്തിന്റെ നിലവിലെ സ്ഥിതി അവലോകനം ചെയ്യാൻ മന്ത്രിമാരായ PA Muhammad റിയാസും AK ശശീന്ദ്രനും ഇന്ന് ഉച്ചയോടെ ഷിരൂരിലെത്തും. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് സന്ദർശനം. innariyan Kannur.
ഏറ്റവും കുറഞ്ഞ ഫീസിൽ മികച്ച പ്ലേസ്മെന്റ് റെക്കോർഡോടുകൂടി കണ്ണൂരിലെ number 1 aviation college Airwin academy. University ഡിഗ്രിയോടൊപ്പം aviation, tourism, hospitality, logistics ഡിപ്ലോമകൾ. Airwin academy, college of management studies, Suhara Arcade, Arat road, Kannur. Phone 8138034433.